ബ്രോ എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോ?
എന്റെ അടുത്താ
ആ
നല്ല പടമാണ്, നല്ല പടം.
എങ്ങനെയുണ്ട് പടത്തിൽ അഭിനയിച്ചൊരു താരം എന്നുള്ള നിലയ്ക്ക്?
ഞാൻ കണ്ടവരടുത്ത് ചോദിക്കണം.
കണ്ടത് അലിൻ ജോസ് പെരേര ബാക്കിൽ നോക്ക്.
ഏ നമ്മളാള്
അല്ല, ചെറിയ കഥാപാത്രമല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
നല്ല സിനിമയാണ്.
ഏ
ശരിക്കും കിടന്ന് മരിച്ചു പണിയെടുത്തിട്ടുണ്ട്.
നല്ല പടം,
പെരേര എങ്ങനെയുണ്ട് പടം?
എന്തെങ്കിലും ഒരു
എന്താ പടത്തെ കുറിച്ച് എന്താ?
നല്ല സിനിമ,
നമുക്ക് അവിടെ നിന്ന് എടുക്കാം,
നല്ല പടം, നല്ല പടം,
നല്ല സിനിമയാണ്.
ഫ്രണ്ടിൽ നിന്ന് എടുക്കാം, ഫ്രണ്ടിൽ നിന്ന് എടുക്കാം.
ബ്രോ എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോ?
എന്റെ അടുത്താ
ആ
നല്ല പടമാണ്, നല്ല പടം.
എങ്ങനെയുണ്ട് പടത്തിൽ അഭിനയിച്ചൊരു താരം എന്നുള്ള നിലയ്ക്ക്?
ഞാൻ കണ്ടവരടുത്ത് ചോദിക്കണം.
കണ്ടത് അലിൻ ജോസ് പെരേര ബാക്കിൽ നോക്ക്.
ഏ നമ്മളാള്
അല്ല, ചെറിയ കഥാപാത്രമല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
നല്ല സിനിമയാണ്.
ഏ
ശരിക്കും കിടന്ന് മരിച്ചു പണിയെടുത്തിട്ടുണ്ട്.
നല്ല പടം,
പെരേര എങ്ങനെയുണ്ട് പടം?
എന്തെങ്കിലും ഒരു
എന്താ പടത്തെ കുറിച്ച് എന്താ?
നല്ല സിനിമ.
എന്റർടൈൻമെന്റ്.
ഏട്ടാ പെരേര റിവ്യൂ ഇച്ചിരി ഹെവിയാണല്ലോ.
ഈ സാധനം അന്ന് കയറിയപ്പോ തൊട്ട് രണ്ട് പുറകിൽ
അതെ, ഈ സാധനം എല്ലായിടത്തും.
പെരേരയ്ക്ക് നായകനോട് എന്താ പറയാനുള്ളത്?
ഏ
അതായി
പെരേരയ്ക്ക് നായകനോട് എന്താ പറയാനുള്ളത്?
നല്ലൊരു നായകവേഷം തന്നെയാണ്.
ശരിക്കും അല്ല, വേറെ കാര്യം പറയട്ടെ, ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പടത്തിലേക്ക് കാണാനുണ്ട്.
ഏ നായകൻ നിൽക്കുന്നു.
പണിയെടുത്തിരുന്ന് പോയാണത്.
ശരിക്കും പണിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴുള്ള നായകന്മാർ അങ്ങനെ പണിയെടുക്കാൻ കുറച്ച് കുറവാണ്.
കുറച്ച് ദിവസം ഹോസ്പിറ്റലിലേക്ക് കിടന്നത്.
നമുക്ക് അവിടെ അവിടെ നിന്ന് എടുക്കാം.
ഓരോ രംഗ
അതെ അതെ അതെ. ആ പോത്ത് വന്നാണ്ടപ്പോ ഞങ്ങ
കാരണം നമ്മള് റൺ റൺ ബൈ റണ്ണിലും സെവൻസിലൊക്കെ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്ത വ്യക്തി അമീറായിട്ട് നായകനായിട്ട് വരുന്നൊരു സിനിമ എന്ന് പറഞ്ഞ നല്ലൊരു ആ ഉണ്ട് ഉണ്ട് ഒരു കാർഡ് ബേസ് ചെയ്തിട്ടുള്ള സിനിമ.
ഏ ഏ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ പടത്തിന് വേണ്ടി? ഒരുപാട്.
നായകൻ ശരിക്കും വെള്ളം കുടിച്ചിട്ടുണ്ട് ഈ പടം. എന്താ വെച്ചിട്ട് ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ അതാണ്
അതന്നെ, തീർച്ചയായും.
നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ നായകന്മാർ കുറവാണ്.
റൺ റൺ ബൈ റണ്ണിൽ ലാലേട്ടനൊപ്പം അഭിനയിച്ച ആളാ.
നല്ല
അല്ലടാ, കാട്ടിക്കിടന്നൊരു ഫൈറ്റ് എന്ന് പറയുമ്പോ ഒന്ന് ആലോചിക്ക്, ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്. ഇതുപോലത്തെ നായകന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം.
ഒരു വൈൽഡ് ഗെയിം. അതന്നെ.
ഗ്രാഫിക്സ് അല്ല, ഒറിജിനൽ ആട്ടോ.
കാരണം വെച്ച് മരിച്ച് പണിയെടുത്തിട്ടുണ്ടെന്ന് പറയാം ആ കാട്ടിൽ കിടന്ന്.
എന്നാലും പടം ഹെവി ആയിപ്പോയി, ഹെവി
ഇവിടെ നിന്ന് പറയാം.
ആ ഞാൻ അവിടെ നീ കയറി, ഏ ഞാൻ അവളോട് നീ കയറി എന്നൊക്കെ പറഞ്ഞു.
പൊറാട്ട. ഏ ചേട്ടനോട് ഞങ്ങള് കേറി.
ആ
എങ്ങനെയുണ്ടാ? എല്ലാരും ത്രില്ലിലായിട്ടാ. ഞാൻ ശരിക്കും പറഞ്ഞാൽ പടം കണ്ടത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര
അതെ അതെ അല്ല, കണ്ട നിങ്ങൾ നിങ്ങൾ
ത്രില്ലാണ്, ത്രില്ലാണ്.
കളക്ഷനായിരുന്നു.
നിങ്ങൾ തന്നെ പറയും, ഞാനെന്തോ കുറെ കണ്ടതാണ് കുറെ.
ഏ ബാക്കിൽ പെരേരയ്ക്ക് നായകനോട് എന്താ പറയാനുണ്ടെന്ന്?
അറിയാം, വേറെ പറയട്ടെ,
പിന്നെ
നല്ലൊരു പടമാണ്.
പടം.
അമീറാട്ടൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
കാരണം സെവൻസിലും റൺ ബൈ റണ്ണിലും ചെറിയ ചെറിയ വേഷങ്ങളാണ് ചെയ്തത്.
ഏ
ഇതില് നയനായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതില് എന്ന് ശരിക്കും വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് പടത്തിന് വേണ്ടി. ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട് എന്തായാലും.
പണിയെടുത്തിട്ടുണ്ടൊക്കെ
കാരണം പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു ആർട്ടിസ്റ്റിന്റെ പേര് പറയാം. നിവേദ്യം പടത്തിലൊക്കെ നമ്മൾ വില്ലനായിട്ട് കണ്ട പത്മകുമാരായിട്ട്, ആ
പത്മ പത്മകുമാർ
ഞാൻ അതെ
പത്മേട്ടൻ നല്ലൊരു ക്യാരക്ടർ വേഷം ഇതിനകത്ത് ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ്റെ പെർഫോമൻസ്. പിന്നെ പുതുമുഖങ്ങളായിട്ട് വന്ന എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തു. പിന്നെ പാട്ടുകളാണെങ്കിലും പിന്നെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിട്ട് അഭിനയിച്ച ആള് ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തു.
ആ സാർ, ആ ആ
ഒരു നാട്ടിൻപുറം എല്ലാം കൊണ്ടും ഇതുപോലത്തെ ഒരു കഥ ആദ്യമായിട്ടാണ് മലയാളത്തിൽ വരുന്നത്.
നല്ല ഇഷ്ടപ്പെട്ടുണ്ട്.
ഇപ്പൊ എല്ലാം നാട്ടിൻപുറത്തെ ക- കഥകളാണല്ലോ വരുന്നത്.
ശരിക്കും അല്ല, വെറൈറ്റി ഒരു അറ്റംപ്റ്റാണിത് പടം.
എനിക്ക് ശരിക്കും പറഞ്ഞാ രോമം എഴുന്നേറ്റ് പോയി.
ഉം.
അതേ പേടിച്ച് ത്രില്ലായിട്ട്
പിന്നെ ഒരു ചെറിയൊരു ചെറിയ ചേട്ടാ ഒരു ചെറിയൊരു സന്ദേശമുണ്ട് ഈ പടത്തില്. മനുഷ്യന്മാരാണ് ഏറ്റവും വലിയ വില്ലന്മാര്. കാരണം കാട്ടിൽ പോയിട്ട് മൃഗങ്ങളെ ഉപദ്ര ഉപദ്രവിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിന്റെ സന്ദേശമുണ്ട്, ഒരു മെസ്സേജ് ഉണ്ട് ഈ പടത്തില്. കാരണം അവര് ഇങ്ങോട്ട് വരുന്നില്ല ഉപദ്രവിക്കാൻ, നമ്മൾ അങ്ങോട്ട് ആനയാണെങ്കിലും മൃഗങ്ങളെ ഉപദ്രവിക്കാനായിട്ട് പോകുന്നതിന്റെ ഒരു സന്ദേശം തന്നെ ഈ പടത്തിലുണ്ട്.
ത്രില്ലടിച്ചു അല്ലേ?
വിഷ്ണു എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
പടം കണ്ട് ഞെട്ടിയിരിക്കണ കാര്യം എന്താന്ന് വെച്ചാൽ ഫൈറ്റ് ഒരു രക്ഷയില്ല. ആ ഫോറസ്റ്റിൽ കിടന്നുള്ള ഫൈറ്റ് കാര്യം എന്താ പറയാ, അല്ല ഫൈറ്റ് എന്ന് വെച്ചാൽ അത് പെർഫോമൻസ്
കാട് മാത്രമേ ഉള്ളൂ മെയിനായിട്ട് അമീരേട്ടൻ്റെ ഒരു പെർഫോമൻസാ.
അതന്നെ വർക്കൗട്ട്
ഓക്കെ, എന്നാലും ആ ഫോറസ്റ്റിൽ കിടന്നിട്ടുള്ള ആ ഫൈറ്റ് എന്ന് വെച്ചാൽ ഒരു ആ ഫോറസ്റ്റിൽ കിടന്ന് ഫൈറ്റ് ചെയ്യണല്ലേ, അതേപോലെ അതേപോലെ പെരേരക്ക് ചെയ്യാൻ പറ്റുമോ?
ഇടി ഇടി ഗംഭീരമായിട്ടുണ്ട്. അത് വൈൽഡ് ഗെയിം തന്നെ പറയാം. ഏ ഞാൻ റിസ്ക് ഞാൻ
പെരേരക്ക് ചെയ്യാൻ പറ്റുമോ?
പെരേര അതിലും വലുത്
എടുക്കാറില്ല,
കണ്ടാ
ചെയ്യുന്നല്ലേ?
റിസ്ക് എടുക്കാറ് അമീരേട്ടൻ എടുക്കാറുണ്ട്, എടുക്കുന്നത് എടുത്തല്ല.
റിസ്കി ഷോട്ടുകൾ പുള്ളി എടുക്കാറില്ല. പുള്ളിക്ക് ഇങ്ങനെ നായികമാരെ കറക്കുക, ഇങ്ങനെ ഇങ്ങനെ അടിക്കുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുള്ളിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഇതിലെന്തായാലും അമീരേട്ടന്റെ ഒരു വൺ മാൻ ഷോ പെർഫോമൻസാ.
അതേപോലെ ഫൈറ്റ് സീൻ എടുക്കാൻ പറ്റില്ല, ഫൈറ്റ് സീൻ എടുക്കാൻ പറ്റില്ല,
ഏ നീ ഇപ്പൊ
പെരേരയുടെ ഒരു സിനിമ എന്നായിരിക്കും വരുന്നത്?
തനിക്ക് ചെയ്യാൻ പറ്റുന്നു.
ഏ
പെരേരയുടെ ഇങ്ങനെ ഒരു സിനിമ എന്നായിരിക്കും വരുന്നത്?
ഏതാ
നമ്മളത് നമുക്ക്
പുള്ളിയുടെ ആനയിലിട്ടൊരു പടം ഇറങ്ങുന്നുണ്ട്, കാട്ടാനയും പെരേരയും അല്ലേ?
ഇല്ല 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 നമ്മളിങ്ങനെ റിസ്ക് എടുക്കാറില്ല.
അതായത് കാട്ടാനെ ഓടിച്ചിട്ടുണ്ട്, അങ്ങനെ പെരേര, ഞാൻ പറയാം, കാട്ടാനെ ഓടിച്ചിരുമ്പോ പെരേര ഇങ്ങനെ നിൽക്കണ കാട്ടാന്റെ കൊമ്പിൽ പിടിച്ചിട്ട് പെരേര ഇങ്ങനെ ആ കാട്ടാനെ മറിച്ചിടണേ.
നമ്മള് ഇതുപോലത്തെ റിസ്ക് ഇല്ല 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 എന്തായാലും
അല്ല കഥ പറഞ്ഞത്
എങ്ങനെ
നമ്മളത്
അതിലുണ്ട് ഏറ്റവും
തേറ്റ ഇഷ്ടപ്പെട്ടോ?
അതിനെ ഇഷ്ടപ്പെട്ടു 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 ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നല്ല റിസ്ക് എടുക്കാനായിട്ട് അമീറേട്ടനൊക്കെ തയ്യാറായപ്പോ ഇതുപോലെ നായകന്മാരെ ഇനിയും വരുത്തുക എന്നാണ്.
അതെ അതെ അതെ.
കാരണം റിസ്ക് എടുക്കുന്ന വേഷം ചെയ്യാൻ പുള്ളിക്ക് പേടിയാ. കാരണം വിഷ്ണു നായകനാവുന്ന ഒരു പടത്തിൽ തന്നെ റിസ്ക് എടുക്കുന്ന വേഷം പറഞ്ഞിട്ട് ചെയ്യില്ല എന്നുള്ളത്.
ഇപ്പൊ പുള്ളിക്ക് റിസ്ക് എടുക്കാൻ പറ്റൂല, ഒന്നിനും റിസ്ക് എടുക്കാൻ പറ്റില്ല, അതാണ് പുള്ളിയുടെ പ്രശ്നം.
പക്ഷെ പടം എന്തായാലും ഗംഭീരമാണ്. നമുക്കൊരു.